ഹലോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം എന്താണെന്നറിയോ? കണ്ടു കഴിഞ്ഞാൽ ഒരു ഓട്ടോഗ്രാഫിൻ്റെയൊക്കെ ലുക്കില്ലേ? ഇതൊരു Photo ആൽബമാണേ. ഇന്നത്തെ കാലത്ത് ആൽബത്തിനൊക്കെ പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലയെന്ന് പറയാൻ പറ്റുമായിരിക്കും. കാരണം ഇപ്പോൾ ഹാർഡ് ഡിസ്കുകളും പെൻ ഡ്രൈവൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുണ്ടല്ലോ. പക്ഷേ ആൽബത്തിൽ ഫോട്ടോസ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു സുഖം ചിലപ്പോൾ അതിൽ കിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ആൽബത്തിൽ ഫോട്ടോസൊക്കെ കളക്ട് ചെയ്ത് വെക്കാനായിട്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് ഫോട്ടോസ് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ആൽബം ആയിട്ടും അല്ലാതെയായിട്ടും അച്ഛൻ്റെ അമ്മയുടെ കല്യാണ ഫോട്ടോസുകൾ, എൻ്റെ ചോറൂണിൻ്റെ ഫോട്ടോസ്, അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അമ്മ ചെറുപ്പത്തിൽ ഞങ്ങൾക്കത് കളിക്കാനായിട്ട് തന്ന് തന്ന് ഞാനും എൻ്റെ അനിയത്തി അത് ഫുള്ള് കേടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ ഫോട്ടോ പോലും കാണാൻ പോലും കിട്ടാറില്ല കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും നമ്മുടെ ആ ഒരു ചെറുപ്പത്തിലെ ഫോട്ടോസിൻ്റെയൊക്കെ വാല്യൂ മനസ്സിലായി തുടങ്ങിയത്. 220 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു Photo album ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 110ഓളം ഫോട്ടോസ് നമുക്ക് ഇതിൽ വെക്കാം കേട്ടോ. ഈ ഒരു ഫോട്ടോസൊക്കെ എൻ്റെ അനിയത്തി പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാനപ്പോൾ അതിൽ നിന്ന് ഞങ്ങളുടെ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് പോകുന്നതായിരുന്നേ. നമ്മളൊരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഇതുപോലെ ഫോട്ടോസ് ബൾക്കായിട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോപ്പിക്ക് 5 രൂപ 10 രൂപയ്ക്ക് റേറ്റ് വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതുപോലത്തെ 2-3 ആൽബം ഉറപ്പായിട്ടും വാങ്ങും. കാരണം എൻ്റെ കയ്യിൽ ഇതുകൂട്ട് കുറേ ഫോട്ടോസ് ഉണ്ട്. അതൊക്കെ എനിക്ക് ഇതുപോലത്തെ ആൽബത്തിലാക്കി വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു ഈ ഒരു ആൽബം. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആൽബത്തിനുണ്ടേ. വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ, കല്യാണം, അങ്ങനെ ഒരുപാട് തീമുകളിൽ നമുക്ക് ഈ ഒരു ആൽബംസ് അവൈലബിൾ ആണ്. അപ്പോൾ ലിങ്കിന് വേണ്ടി കമൻറ്റ് ചെയ്താൽ മതിയേ.